ചേർത്തല മായിത്തറ തൈവെളി ദേവീക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞം തുടരുന്നു. അഞ്ചാം ദിവസം നടന്ന രുക്മിണി സ്വയംവരം ഭക്തിസാന്ദ്രമായി. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. ചേർത്തല മായിത്തറ തൈവെളി ദേവീക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞം തുടരുന്നു. രുക്മിണി സ്വയംവരം ഭക്തിസാന്ദ്രം. ജനുവരി ഇരുപത്തിരണ്ടിനാണ് സപ്താഹയജ്ഞം ആരംഭിച്ചത്. ക്ഷേത്രാചാര്യൻ ഞെട്ടയിൽ ഷാജി തന്ത്രികൾ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. പഞ്ചമൻ തിരുവിഴ യജ്ഞാചാര്യൻ. അഞ്ചാം ദിവസം നടന്ന രുക്മിണി സ്വയംവരം ഭക്തിസാന്ദ്രമായി. മായിത്തറ വിസ്മയ നിവാസിൽ എ എം സുധിയുടെയും അമ്പിളിയുടെയും വസതിയിൽ നിന്നാണ് രുക്മിണി സ്വയംവര ഘോഷയാത്ര ആരംഭിച്ചത്. ആരതി സുധിയാണ് രുക്മിണിയായി എത്തിയത്. ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തിയപ്പോൾ സ്വയംവര ചടങ്ങുകൾ, തുടർന്ന് പ്രസാദമൂട്ടും നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്. അവഭൃഥ സ്നാനത്തോടെ ജനുവരി ഇരുപത്തി ഒൻപത് ബുധനാഴ്ച സപ്താഹയജ്ഞം സമാപിക്കും. തൈവെളി ക്ഷേത്രം രക്ഷാധികാരി പ്രസന്നൻ തൈവെളി, president K K Udayan, vice president Baburaj, secretary K Sali, ഖജാൻജി K V Ajithan, manager തിരുമേനി, സപ്താഹ committee president P V Chandran, secretary Bijumon, ക്ഷേത്രം ശാന്തി രാജേഷ് ശാന്തി ഞെട്ടയിൽ എന്നിവർ നേതൃത്വം നൽകുന്നു. WIN media, Cherthala.